ഹായ് ബോസ്, ഇന്ന് ഭയങ്കര ടയേർഡുള്ളൊരു ദിവസം കേട്ടോ. ടയേർഡെന്ന് പറയാൻ വയ്യ, ഭയങ്കര മൈഗ്രെയിൻ. നിങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നുണ്ടാവും അല്ലേ? നന്നായിട്ട് മൈഗ്രെയിൻ വരാറില്ലേ? ഇങ്ങനെ മൈഗ്രെയിൻ വരുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യാറുള്ളത് ആക്ച്വലി? ഓ എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലല്ലേ. ആ മൈഗ്രെയിൻ അങ്ങോട്ട് വരുമ്പോൾ നെറുക അങ്ങ് പിളരും. അപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ കുറേ നല്ല ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ഡോക്ടേഴ്സ്. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇടയ്ക്ക് ഭയങ്കര മൈഗ്രെയിൻ വരുന്നതാണ്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, നെറുകയിൽ വെയിൽ കൊള്ളാതിരിക്കാൻ ശ്രമിക്കുക. രാവിലെ പത്ത് തൊട്ടിട്ടുള്ള ആ ഒരു നട്ട വെയിലുണ്ടല്ലോ, അത് പരമാവധി കൺട്രോൾ ചെയ്യുക. പിന്നെ എണ്ണ ഉപയോഗിക്കുന്നത് നെറുകയിൽ അതൊന്ന് കൺട്രോൾ ചെയ്യുക. അഥവാ എണ്ണ ഉപയോഗിച്ചാലും അത് വാഷ് ഓഫ് ചെയ്യുക എന്നാണ് പറയണത്. അപ്പോൾ ഭയങ്കര മൈഗ്രെയിൻ. പിന്നെ മാത്രമല്ല കേട്ടോ, ഞാനിപ്പോൾ കുറേ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, കോഴ്സസ്. അപ്പോൾ ആ കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ കുറേ കോഴ്സുകളൊക്കെ ഇപ്പോൾ ട്രാവലിംഗ് പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഓൺലൈനിലാണ്. ഓൺലൈനാണെങ്കിൽ പോലും ഓഫ്ലൈൻ പോലെയാണ്, നല്ല ഹോംവർക്ക് ഉണ്ടാവും. കാരണം നമ്മൾ നമ്മുടെ ബിസിനസ്സിൽ നമ്മൾ അപ്ഗ്രേഡ് വേണം. പിന്നെ നമ്മുടെ ഇപ്പോൾ അറിയാലോ, ഓർഗാനിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ്. അപ്പം ഞാൻ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട് അല്ലേ, സ്കിൻ കെയർ, ഹെയർ കെയർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ ഇടുന്നുണ്ട്. ഇന്ന് എനിക്കൊരു ക്ലയൻറ്റ് ഉണ്ടായിരുന്നു, അവർ ഭയങ്കര വൈറ്റ് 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 ഹെയർ. അപ്പം ഞാൻ ചോദിച്ചു, ഇതുവരെ ഹെയർ കളറൊന്നും ചെയ്തില്ല? അയ്യോ, എനിക്ക് ഹെയർ കളർ ഡൈ ഒന്നും ചെയ്യാൻ ഇഷ്ടമല്ല, നാച്ചുറലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാമായിരുന്നു, ഞാൻ ഇതുവരെ അതിനു വേണ്ടി ശ്രമിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവർ നല്ല സുന്ദരിയാണ്, പക്ഷെ ഫുള്ള് നരച്ചിരിക്കണം. അപ്പോൾ എനിക്കൊരു വിഷമമായി ശരിക്കും പറഞ്ഞാൽ. അത് ഞാൻ അവർക്ക് കുറച്ച് ഹോം റെമഡീസൊക്കെ പറഞ്ഞു. പക്ഷെ ഇങ്ങനെ ഈ കുറച്ച് ഹോം റെമഡീസ് പറഞ്ഞത് ഈ ചെയ്യുന്നതിൻ്റെയും ഒരു സത്യം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഞാൻ നമ്മളുടെ ഇൻ്റർനാഷണലി ഈ നാച്ചുറൽ പ്രോഡക്ട്സുകളുടെ കോഴ്സ്, അതായത് ഇതിൻ്റെ കോസ്മെറ്റിക്സ് പ്രോഡക്ട്സിൻ്റെ ഡിപ്ലോമ ആൻഡ് കോസ്മെറ്റിക്സിൻ്റെ സയൻസ് അക്കാഡമി, അത് ഞാൻ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഞാനിപ്പോൾ ഒരുപാട് ഹോം കെയർ പ്രോഡക്ട്സുകൾ എൻ്റെ ബ്രൈഡ്സിനും ഒക്കെ ആയിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ കുറേ ജെല്ലുകൾ ഉണ്ടാക്കുന്നുണ്ട്. അതിൽ ബീട്രൂട്ട് ജെല്ല് ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ എന്താ പറയുക മഞ്ചിഷ്ട, അങ്ങനെ കുറേ സംഭവങ്ങൾ, അതുപോലെ ടാൻ റിമൂവൽ ക്രീമുകൾ, ഷാമ്പുകൾ, കണ്ടീഷണർ, സ്ക്രബുകൾ, എക്സ്പോളിയേറ്റർ, അതുപോലെ എസ് പി എഫ്, അങ്ങനെ ഒരുപാട് ഒരുപാട് സോപ്പുകളൊക്കെ തന്നെ കെമിക്കലില്ലാതെ എനിക്ക് തന്നെ ഭയങ്കര അത്ഭുതമുണ്ട്. പക്ഷേ ഇത് ഞാനൊരു ബിസിനസ് ആക്കാനോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് വെബ്സൈറ്റിലൂടെ സെയിൽ ചെയ്യാനോ ഒന്നും ആയിരുന്നില്ല കേട്ടോ ഞാൻ ആഗ്രഹിച്ചത്. ഇപ്പോഴും എനിക്ക് അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷേ ഞാൻ എൻ്റെ ഫീൽഡ് ശക്തമായിട്ട് നിൽക്കുക, ഞാൻ നല്ലൊരു ടീച്ചറാവുക, നല്ലൊരു മെൻറ്ററാവുക, എൻ്റെ വെബിനാറിലൂടെ നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ക്ലാസ്സുകൾ തരിക. അപ്പോൾ നമ്മളുടെ ഈ ഒരു പ്രോഡക്ട്സ് മേക്കിങ്ങിൻ്റെ ക്ലാസ് വരുന്നുണ്ട്, മേക്കപ്പിൻ്റെ ക്ലാസ്സുകൾ വരുന്നുണ്ട്. നല്ലൊരു ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവാം, നല്ലൊരു ഹെയർ സ്റ്റൈലിസ്റ്റ് ആവാം, അല്ലെങ്കിൽ ഒരു ഹെയർ കൺസൾട്ടൻ്റ് ആവാം, നല്ലൊരു ബ്യൂട്ടീഷ്യൻ കോഴ്സ്, അങ്ങനെ എല്ലാത്തിനും നിങ്ങൾക്ക് ഒരു ഒരു എന്താ പറയുക എന്നാ അതിനെ പറയാ, മീൻസ് ഇൻറ്റേൺഷിപ്പും ഇല്ലാതെ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ ക്ലാസ്സുകൾ എടുക്കുന്നതെല്ലാം ഞാൻ തന്നെയാണ്. അത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ നിങ്ങൾക്ക് ക്ലാസ്സുകളുണ്ട്. അതും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പാക്കേജിലാണ് നമ്മളെല്ലാ ക്ലാസ്സുകളും തരുന്നത്. അപ്പം എൻ്റെ ഈ ഒരു കോഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് വേണം സൂം വഴിയും വെബിനാർ നിങ്ങൾക്കെല്ലാം കറക്റ്റായിട്ട് തരാനായിട്ട്. അപ്പോൾ അതിന് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കോഴ്സ് ഫീസസൊക്കെയാണ് ഞാൻ മൊഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ലീഡ്സും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ക്രീം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് മുൾട്ടാണി മിട്ടിയുടെയൊക്കെ ഒരു നൈറ്റ് ക്രീം ഭയങ്കര അടിപൊളിയാണ് ശരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് മുതലേ ഞാൻ ചെയ്യുന്നതാണ്. ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ അത് കുറച്ചും കൂടിയും ലീഗലായിട്ട് കേന്ദ്ര ഗവൺമെൻറ് സർട്ടിഫിക്കറ്റോട് കൂടിയിട്ട് കുറച്ചും കൂടി ഒഫീഷ്യലായിട്ട് നമ്മളത് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. ഇതിൻ്റെയൊക്കെ ഒരു ബിഗിനിങ് മോഡിലാണ് ഞാനിങ്ങനെ കുറേ പാക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെറിയ ചെറിയ റെമഡീസ് തന്നിരുന്നത്. പിന്നെ hair colour, hair fall, hair colour, henna. ഇപ്പം നമ്മളുടെയൊക്കെ ഹെന്ന മിക്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഞാൻ നമ്മളുടെ ഹെന്നയിൽ ഏറ്റവും കൂടുതൽ സലൂണിൽ ഉപയോഗിക്കുന്നത്, നമ്മുടെ എല്ലാ സലൂൺസിലും ഹെന്നയുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. കസ്റ്റമർ ഹെന്നയ്ക്ക് വരുമ്പോൾ ഞാൻ കരിഞ്ചീരകം, ഉലുവ, കറ്റാർവാഴ, ബീട്രൂട്ട്, ഇതല്ല നമ്മൾ ഒരു ഒരു പൊട്ടി ഞാൻ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കും. അപ്പോൾ നിങ്ങൾക്ക് ഹെയർ ഫോൾ വരുന്ന ഒരിക്കലും ഇല്ല. മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് ചെറുതായിട്ട് ഫ്രൈ പാനിലിട്ട് ബ്രൗൺ ആക്കും. കോഫി പൗഡർ ഫ്രൈ പാനിലിടും, ഉലുവ ഫ്രൈ പാനിലിടും, കരിഞ്ചീരകം ഫ്രൈ പാനിലിടും. ഇതെല്ലാം കൂടി നന്നായിട്ട് ബ്രൗൺ ആക്കി നന്നായിട്ടാണ് പൊടിക്കും. ഈ പൊടി എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാവും. അതിനുശേഷം കുറച്ച് അലോവേര ജെല്ലും ഒപ്പം ഒരിച്ചിരി ഹണിയും കോഴിമുട്ടയും തൈരും ഒക്കെ ചേർത്ത് കോഫി പൗഡറൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മുടെ ക്ലയൻസിന് നമ്മളിത് കൊടുക്കുന്നത്. ചില സമയത്തൊക്കെ മല്ലിയില കിട്ടണമെങ്കിൽ ഞാൻ അപ്പോൾ ആ മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് ഒരു മല്ലിയിലൊക്കെ ചേർക്കും, അല്ലെങ്കിൽ പുതിന ചേർക്കും, ഇഞ്ചി ചേർക്കും. നല്ല ഡാൻഡ്രഫൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഹെയർ ഫോളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഒരു കഷ്ണം ഇഞ്ചി ഞാൻ ചേർക്കാറുണ്ട്, ഫ്ലക്സ് സീഡ്സ് ചേർക്കാറുണ്ട്, അരിപ്പൊടി ചേർക്കാറുണ്ട്. ഇതൊക്കെ കസ്റ്റമറുടെ ഡൈ അലർജി ഉള്ള ആളുകൾ അവരുടെ ഒരു പ്രശ്നങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ അവർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ഒരിക്കലെങ്കിലും നമ്മൾ ഷഫീനാസ് ഒന്ന് വിസിറ്റ് ചെയ്യുക. നമ്മുടെ രണ്ട് ബ്രാഞ്ചും കൊച്ചി ഓപ്പൺ ആണ്, തൃശ്ശൂർ ഓപ്പൺ ആണ്, എല്ലാം സ്ലോട്ട് ബുക്കിംഗ് ആണ് കേട്ടോ. അതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നമ്മുടെ അപ്പോയിൻമെൻറ്റോട് കൂടിയിട്ടാണ് നിങ്ങൾ നമ്മൾ എടുക്കുന്നത്. എന്തായാലും ഇന്ന് ഞാൻ ഭയങ്കര സ്ട്രെയിനാണ്, കാരണം ഞാൻ പറഞ്ഞു ഭയങ്കര മൈഗ്രെയിനും ഉണ്ട്. പിന്നെ സിസ്റ്റത്തിൽ ഇരുന്ന് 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 പിന്നെ ഇന്ന് തിങ്കളാഴ്ച അതുകൊണ്ട് കുറച്ച് കസ്റ്റമർ കുറവായിരുന്നു, വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്നോ രണ്ടോ മൂന്നോ ക്ലയൻറ്റ് തന്നെ പോലെ. അതിപ്പോൾ എനിക്ക് സ്ട്രെയിനുള്ളൊരു കസ്റ്റമറും ആയിരുന്നില്ല. പിന്നെ നാളെ ചൊവ്വാഴ്ച കുറച്ചധികം പണികളുണ്ട്.
പിന്നെ പന്ത്രണ്ടാം തീയതി നമ്മൾ നമ്മളുടെ സ്കിൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ആയില്യം പൂജ. അപ്പോൾ നഖങ്ങളുടെ കാര്യത്തിൽ നമ്മൾ കുറച്ചധികം ശ്രദ്ധ കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ എന്ത് സ്കിൻ ഇഷ്യൂസുള്ള ആളുകളാണെങ്കിലും എന്ത് സ്കിന്നിൽ എന്ത് പ്രശ്നങ്ങളും മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ സ്കിൻ നോക്കുന്ന ആൾക്കാർ നഖങ്ങളുടെ ഒരു അനുഗ്രഹം ഞാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. കാരണം എനിക്ക് മഞ്ഞൾ ഭയങ്കര ഇഷ്ടമാണ്, നഖങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. അതിന് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ മണ്ണാർശാല ആയാലും അല്ലെങ്കിൽ വെട്ടിക്കോടാണെങ്കിലും മാളയൊക്കെ ആണെങ്കിലും ഞാൻ പോകാറുണ്ട്. എൻ്റെ എല്ലാ സ്ഥാപനത്തിലും നമ്മുടെ മണ്ണാറശാല അമ്മയുടെ ഫോട്ടോ ഉണ്ട്. അപ്പോൾ അതൊക്കെ എൻ്റെ ഒരു പോസിറ്റീവ് മൈൻഡായിരിക്കാം. ഞാൻ ഹാപ്പിയാണ്. എന്ത് അസുഖം വന്നാലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വന്നാൽ ഞാൻ ഓടിച്ചെന്ന് അവിടുന്ന് ആ ഒരു മഞ്ഞളും വെളിച്ചെണ്ണയും കഴിക്കുമ്പോൾ ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ thank you all, thank you. Then നമ്മുടെ ഷഫിനാസിൻ്റെ എന്താ പറയുക ഹോം മെയ്ഡ് പ്രോഡക്ട്സുകൾ, ക്രീംസും സോപ്പും ഷാമ്പൊക്കെ മേക്കിങ്ങിൻ്റെ ക്ലാസ് വെബിനാർ വരുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അതുപോലെ മേക്കപ്പ് ക്ലാസ്സുകൾ വരുന്നുണ്ട്, ബ്യൂട്ടീഷ്യൻ കോഴ്സുകൾ വരുന്നുണ്ട്, hair smoothening, straightening, keratin, botox ഒക്കെ പഠിക്കാനുള്ള ക്ലാസ്സുകൾ വരുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഒരു വലിയൊരു കോഴ്സ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് ഏറ്റവും വലിയൊരു തലവേദന, സോഷ്യൽ മീഡിയ ഹാൻഡ്ലിങ്. എൻ്റെ പൊന്നോ, അത് എനിക്ക് തന്നെ എൻ്റെ ഒരു ഹോംവർക്ക്, ഒരാറ്റ ഹോംവർക്കാണ്. അപ്പോൾ അതും ഞാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് നിങ്ങളിലേക്ക് എത്തിയിട്ട് കാര്യമുള്ളൂ. കാരണം നമുക്ക് സീസൺ വരികയാണ് അല്ലേ? സീസൺ വരാൻ തന്നെ കട്ട സീസണാണ് വരുന്നത്, വെഡ്ഡിങ് സീസൺ വരികയാണ്. ഈ സീസണിൽ നമ്മളെപ്പോഴും കളർഫുള്ളായിരിക്കണം. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മുടെ ടാർഗറ്റ് നമ്മൾ അച്ചീവ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, എല്ലാവരും നല്ല ബിസിനസ്സുകാരാവട്ടെ, എല്ലാവർക്കും നല്ല എൻ്റർപ്രണേഴ്സ് ആവട്ടെ. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുന്നു, റീൽസ് തട്ടി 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 ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യും. നമുക്ക് വേണ്ടി നമ്മൾ എന്താണ് ഒരു ദിവസം ചെയ്തത് വൈകുന്നേരം നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യും. ഇന്നലെ ടി വി ഷോ എത്ര മണിക്കൂർ നിങ്ങൾ ടി വിയിലിരുന്നു? അനുമോൾ അര ലക്ഷം അമ്പത് ലക്ഷം കാറും മേടിച്ച് പോയി. നമുക്കവിടെ എന്ത് കിട്ടി? ഒന്നും കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ റീൽസ് എന്തൊക്കെ സമയം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നു. പക്ഷെ നമുക്ക് വേണ്ടി നമ്മളൊരു ഒരു മണിക്കൂർ നമ്മൾ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഫിനാൻഷ്യലി ഫ്രീഡം അനുഭവിക്കാൻ പറ്റും, സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റും. തീർച്ചയായിട്ടും നമ്മുടെ ഷഫീനാസിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിങ്ങൾ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സുകൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ഫിനാൻഷ്യലി ഫ്രീഡം കിട്ടാവുന്ന രീതിയിലുള്ള വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള ഒരുപാട് ഓഫർ പാക്കേജ് വരുന്നുണ്ട്. അപ്പം നമുക്ക് വീണ്ടും കാണാം. ബൈ.